അമേരിക്കയുടെ സാമ്പത്തികമായ, സൈനികമായ, രാഷ്ട്രീയമായ ഹെജ്മണി എല്ലാ മണ്ഡലങ്ങളിലും പൊളിയുകയാണ്. അപ്പൊ ഈ അമേരിക്കൻ ഹെജ്മണി തകരുന്നതിന്റെ പരിഭ്രാന്തിയാണ് അമേരിക്കൻ മൂലധനത്തിന്റെയും അമേരിക്കയെ നിർണ്ണയിക്കുന്ന ആംഗ്ലോ സാക്സൺ വംശീയതയുടേതുമായ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ട്രംപിന്റെ ആക്രോശങ്ങളിലൂടെ ലോകം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് തങ്ങൾ വലിയ സൈനിക ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്, മുൻനിര ശക്തിയാണ് എന്ന് അവകാശപ്പെട്ടിരുന്ന അമേരിക്ക ചൈനയുമായുള്ള ഈ നിയോലിബറൽ കാലഘട്ടത്തിലെ മത്സരത്തിൽ പിറകോട്ട് പോവുകയാണ്. അമേരിക്കയിലെ വംശവെറിയൻ ട്രംപ് ഭരണകൂടത്തെ എല്ലാ കാലത്തും പിന്തുണച്ചവരാണ് മോഡി സർക്കാർ. ചൈന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന രാജ്യമാണ്. ചൈന വിരുദ്ധത പടർത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ മുസ്ലിം വിരുദ്ധതക്കൊപ്പം ചൈന വിരുദ്ധത കൂടി പടർത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ തീവ്ര ദേശീയത വളർത്താനുള്ള ശ്രമം കാലാകാലങ്ങളായിട്ട് ഇവിടുത്തെ ഭരണവർഗങ്ങൾ ശ്രമിച്ചത്. അത് BJPയുടെ കയ്യിലേക്ക് അധികാരമെത്തിയതോടുകൂടി അത് പതിന്മടങ്ങ് ശക്തിപ്പെട്ടതാണ് നമ്മൾ കണ്ടത്. പക്ഷെ പുതിയൊരു ലോക സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണകൂടത്തിന് തന്നെ അമേരിക്ക വിരുദ്ധ നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഏകധ്രുവ ക്രമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വളർന്നു വരുന്ന ചൈനയുടെ നേതൃത്വത്തിലുള്ള പുതിയ കൂട്ടുകെട്ടുകളിലേക്ക്, ഷാങ്ഹായ് കോർപ്പറേഷൻ പോലുള്ള, ബ്രിക്സ് പോലുള്ള സാമ്പത്തിക കൂട്ടുകെട്ടുകളിലേക്ക് ഇന്ത്യക്ക് പങ്കാളികളാവേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ അമേരിക്കയുടെ ഈ താരിഫ് വാറിനെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിച്ച് ചൈനയോടൊപ്പം ചേരുന്നു. ട്രംപിന്റെ അധികാരാരോഹണവും അതേ തുടർന്ന് അദ്ദേഹം ലോകരാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾക്കും നേരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളും ലോകമെമ്പാടുമുള്ള സ്വതന്ത്ര രാജ്യങ്ങളെയും ജനങ്ങളെയുമെല്ലാം തന്നെ അമേരിക്കക്കെതിരായിട്ടുള്ള, അമേരിക്കയുടെ ലോകമേധാവിത്വത്തിനെതിരായിട്ടുള്ള പൊതുവായ ഒരു പ്രതിഷേധ നിരയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എടുക്കുന്ന നിലപാട് ചുങ്കം മാത്രമല്ല, പ്രതികാര ചുങ്കവും. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്നു. ആ കുറ്റത്തിനാണ് ഇന്ത്യക്കെതിരായിട്ട് മുമ്പ് പ്രഖ്യാപിച്ച 20% ഇറക്കുമതി ചുങ്കത്തിന് പുറമെ പ്രതികാര ചുങ്കം 25% ചുമത്തിയത്. ഇത് ലോകമെമ്പാടുമുള്ള സമ്പദ്ഘടനകളെയും ആ സമ്പദ്ഘടനയെ ആശ്രയിച്ച് കഴിക്കുന്ന കൃഷിക്കാരും മത്സ്യത്തൊഴിലാളികളുമായ എല്ലാ വിഭാഗം അധ്വാനിക്കുന്ന ജനങ്ങളെയും തദ്ദേശീയ സമൂഹങ്ങളുടെ സമ്പദ്ഘടനയൊക്കെ തന്നെ വലിയ രീതിയിൽ തകർക്കുന്നതാണ്. അതിനെതിരായിട്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ആ പ്രതിഷേധം ലോക രാജ്യങ്ങളിൽ പലപ്പോഴും അമേരിക്കയോടൊപ്പം നിൽക്കുന്ന, ഇപ്പൊ ഇന്ത്യ അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണറായിട്ട് നിലകൊള്ളുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് ഹിന്ദുത്വ അജണ്ടയിൽ നിന്നുകൊണ്ട് അമേരിക്കയിലെ വംശവെറിയൻ ട്രംപ് ഭരണകൂടത്തെ എല്ലാ കാലത്തും പിന്തുണച്ചവരാണ് മോഡി സർക്കാർ. 2013 മുതൽ ഇന്ത്യൻ വിദേശ നയത്തിൽ അത് പ്രകടമായിരുന്നു. അമേരിക്കയുടെ ഒരു പങ്കാളി എന്ന രീതിയിലാണ് നരേന്ദ്രമോദി സർക്കാർ പെരുമാറിയിരുന്നത്. പക്ഷേ ഈ താരിഫ് യുദ്ധം ഉൾപ്പെടെയുള്ള നടപടികൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ന് അമേരിക്കക്കെതിരായി നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം നമ്മുടേതുപോലുള്ള സമ്പദ്ഘടനകളെ വലിയ രീതിയിൽ തകർക്കുന്നതാണ് ട്രംപിന്റെ ഈ വ്യാപാര യുദ്ധം എന്ന തിരിച്ചറിവ് ഇന്ത്യയിലെ മുതലാളിമാർക്കും ഇന്ത്യയിലെ കയറ്റുമതി വ്യവസായികൾക്കും എല്ലാം ഉണ്ടായിരിക്കുന്നു. അവരുടെ താല്പര്യങ്ങളോടൊപ്പം തന്നെ ഇന്ത്യൻ സമ്പദ്ഘടനയിൽ പ്രത്യേകിച്ച് സമുദ്രോൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കയറ്റുമതി ചെയ്യുന്ന തുകൽ, എണ്ണ തുടങ്ങിയിട്ടുള്ള നിരവധി വ്യാവസായിക ഉൽപ്പന്നങ്ങൾ, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന ദശലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളെ ബാധിക്കുന്നതാണ് ട്രംപിന്റെ ഈ താരിഫ് യുദ്ധം, ഈ ഇറക്കുമതി ചുങ്ക പ്രഖ്യാപനം. അപ്പൊ ഇതിനെതിരായിട്ടുള്ള വലിയ ജനവികാരം എല്ലാ തലങ്ങളിലും ഉയർന്നു വരികയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇന്ത്യയിലെ അമേരിക്കൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന BJP നേതൃത്വം കൊടുക്കുന്ന മോഡി സർക്കാർ അമേരിക്കക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്നതും സാർവദേശീയ തലത്തിൽ അമേരിക്കയുടെ വാണിജ്യ യുദ്ധത്തെ പ്രതിരോധിക്കുന്നതിൽ വാണിജ്യ രംഗത്തും രാഷ്ട്രീയ സാമ്പത്തിക രംഗത്തും സുശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ചൈന. ചൈന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന രാജ്യമാണ്. ചൈന വിരുദ്ധത പടർത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ മുസ്ലിം വിരുദ്ധതക്കൊപ്പം ചൈന വിരുദ്ധത കൂടി പടർത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ തീവ്ര ദേശീയത വളർത്താനുള്ള ശ്രമം കാലാകാലങ്ങളായിട്ട് ഇവിടുത്തെ ഭരണവർഗങ്ങൾ ശ്രമിച്ചത്. അത് BJPയുടെ കയ്യിലേക്ക് അധികാരമെത്തിയതോടുകൂടി അത് പതിന്മടങ്ങ് ശക്തിപ്പെട്ടതാണ് നമ്മൾ കണ്ടത്. പക്ഷെ പുതിയൊരു ലോക സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണകൂടത്തിന് തന്നെ അമേരിക്ക വിരുദ്ധ നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഏകധ്രുവ ക്രമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വളർന്നു വരുന്ന ചൈനയുടെ നേതൃത്വത്തിലുള്ള പുതിയ കൂട്ടുകെട്ടുകളിലേക്ക്, ഷാങ്ഹായ് കോർപ്പറേഷൻ പോലുള്ള ബ്രിക്സ് പോലുള്ള സാമ്പത്തിക കൂട്ടുകെട്ടുകളിലേക്ക് ഇന്ത്യക്ക് പങ്കാളികളാവേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ അമേരിക്കയുടെ ഈ താരിഫ് വാറിനെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിച്ച് ചൈനയോടൊപ്പം ചേരുന്നു, ചൈനയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി അയൽ രാജ്യം എന്ന നിലയ്ക്ക് ചൈനയോട് തങ്ങളുടെ സഹവർത്തിത്വം പ്രഖ്യാപിച്ചു. അങ്ങനെ വരുമ്പോൾ ദേശീയ സങ്കുചിതവാദപരമായ നിലപാടുകൾ, സംഘപരിവാർ ഇവിടെ എക്കാലത്ത് ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം ഭരണവർഗ രാഷ്ട്ര ശക്തികൾ, വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തെ വലിയ രീതിയിൽ അപലപിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ അതിർത്തി പ്രശ്നം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ നമ്മൾ സറണ്ടർ ചെയ്തു ചൈനയുടെ മുമ്പിൽ എന്നാണ് പറയുന്നത്. ലോകത്തെയാകെ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളെയാകെ, രാഷ്ട്രങ്ങളുടെ സ്വാശ്രയ സമ്പദ്ഘടനകളെ ആകെ തകർക്കുന്ന ആഗോളവൽക്കരണ നയങ്ങളുടെ അതിനായകനായ അമേരിക്കക്കെതിരായിട്ട് ഉയർന്നു വരുന്ന ഒരു പുതിയ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ട് ഇന്ത്യ മാറുമ്പോൾ അവിടെ എന്താണ്, അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടി അമേരിക്കയുടെ ഇംഗിതങ്ങൾ അനുസരിച്ച് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ വരെ തന്നെ, ദേശീയ പാർട്ടികൾ തന്നെ എന്താണ് ഈ ഇന്ത്യൻ നിലപാടിനെ, ചൈനയോടൊപ്പം ചേരുന്ന നിലപാടിനെ വിമർശിക്കുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് വിമർശിക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ അതിർത്തി പ്രശ്നങ്ങൾ, ചൈനയുമായിട്ടുള്ള ഡിസ്പ്യൂട്ട് എങ്ങനെയാണ് ഉയർന്നു വന്നത്? 1947 സ്വാതന്ത്ര്യം പ്രാപിച്ച രാജ്യമാണ് ഇന്ത്യ. 1948 കോളനി ഭരണം അവസാനിപ്പിച്ച് ഒരു ജനകീയ ജനാധിപത്യ ഗവൺമെൻറ് നിലവിൽ വന്ന രാജ്യമാണ് ചൈന. 1947 സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി മഹാനായ ജവഹർലാൽ നെഹ്റു ലോകത്തോട് പറഞ്ഞത് എന്താണ്? ഇന്ത്യയുടെ അതിർത്തി, പ്രത്യേകിച്ച് ചൈനയുമായുള്ള അതിർത്തി, ആ അതിർത്തിയെക്കുറിച്ച് ഇന്ത്യക്ക് ഉള്ള ഒരു ധാരണ എന്താണ്? മക്മോഹൻ രേഖയാണ് നമ്മുടെ അതിർത്തി എന്നാണ്. അതിലൊരു തെറ്റുമില്ല. നെഹ്റു പറഞ്ഞു മക്മോഹൻ രേഖയാണ് ഇന്ത്യയുടെ അതിർത്തി, ചൈനയുമായി ഇന്ത്യയെ വേർതിരിക്കുന്നത് മക്മോഹൻ രേഖയാണെന്ന് പറഞ്ഞു. 48 ചൈന സ്വാതന്ത്ര്യം പ്രാപിച്ച് ജനകീയ റിപ്പബ്ലിക്കായി മാറിയപ്പോൾ ചൈനയുടെ പ്രധാനമന്ത്രിയായ ചൗ എൻ ലായി ലോകത്തോട് പറഞ്ഞു, ഇന്ത്യയും ചൈനയുമായുള്ള അതിര് പങ്കിടുന്ന മക്മോഹൻ രേഖ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതിനെ ചരിത്രപരമായി മനസ്സിലാക്കണം. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത വളർത്താനുള്ള ഒന്നാക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? മക്മോഹൻ രേഖ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൻ്റെ സർവേയറായിരുന്ന മക്മോഹൻ എന്ന ഉദ്യോഗസ്ഥൻ ആകാശ നിരീക്ഷണം നടത്തി ഹിമാലയ ഗർത്തങ്ങളിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി ഉണ്ടാക്കിയതാണ്. തീർച്ചയായിട്ടും ബ്രിട്ടീഷ് കൊളോണിസത്തിന്റെ തുടർച്ചയാണ് ഇന്ത്യൻ രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യക്ക് മക്മോഹൻ രേഖയാണെന്ന് പറയാം. പക്ഷെ ചൈന അത് അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? ചൈന ബ്രിട്ടീഷ് കോളനി രാജ്യമായിരുന്നില്ല, ഒരു ബഹുകോളനി രാജ്യമായിരുന്നു. ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ജപ്പാൻ്റെയും ഒക്കെ കോളനിയായിരുന്നു ചൈന. ഇന്ത്യ ബ്രിട്ടൻ്റെ ഏക കോളനിയാണെങ്കിൽ, ബ്രിട്ടൻ്റെ ഏക അധിനിവേശത്തിന് കീഴിലായിരുന്നെങ്കിൽ ചൈന നിരവധി സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ കോളനിയായിരുന്നു. ഇന്ത്യയെപ്പോലെ ബ്രിട്ടന് ഒരു ഏകീകൃതമായ ഭരണം ചൈനയിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറിയപ്പോൾ ചൈനയുടെ പ്രഥമ പ്രധാനമന്ത്രി ചൗ എൻ ലായി ലോകത്തോട് പറഞ്ഞത്, മക്മോഹൻ രേഖ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അത് ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ രേഖയാണ്, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കങ്ങളുണ്ട്. 1948 ചൈന ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷം ഇന്ത്യയിലെ സ്വതന്ത്ര ഗവൺമെൻറ്റും ചൈനീസ് ഗവൺമെൻറ്റും പരസ്പരം കൈകോർത്ത് പിടിച്ചതാണ്. ലോകത്തെ തങ്ങളുടെ വൻശക്തി മേധാവിത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ യൂറോപ്യൻ സാമ്രാജ്യത്വ ശക്തികളുടെ നീക്കങ്ങൾക്കെതിരായിട്ട്, അവരുടെ ഏഷ്യ പസഫിക്കിലെ ഇടപെടലുകൾക്കെതിരായിട്ട് പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച രാജ്യങ്ങളുടെ കൂട്ടായ്മ ചേരിചേരാ പ്രസ്ഥാനം ഉൾപ്പെടെ രൂപപ്പെടുത്തുന്നതിൽ ചൗവല്ലായിക്കും നെഹ്റുവിനും വലിയ മുൻകൈയുണ്ട്, വലിയ പങ്കുണ്ട്. ഈജിപ്തിലെ നാസറും യുഗോസ്ലോവിയയിലെ മാർഷൽ ടിറ്റോവും നെഹ്റുവും ചൗവല്ലായുമൊക്കെ ചേർന്നുകൊണ്ടാണ് വൻശക്തി മേധാവിത്വത്തിന്, പ്രത്യേകിച്ച് ശീതയുദ്ധ ആരംഭിച്ചു കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിൽ സ്വതന്ത്ര രാജ്യങ്ങൾക്കും ദേശീയ വിമോചന പ്രസ്ഥാനങ്ങൾക്കും സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾക്കുമെതിരായിട്ട് അമേരിക്കയുടെ മേൽക്കൈ നടക്കുന്ന അധിനിവേശ തന്ത്രങ്ങൾക്ക്, നിയോ കൊളോണിയൽ അധിനിവേശ നീക്കങ്ങൾക്കെതിരായിട്ട് സ്വതന്ത്ര രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്ന നിലക്ക് ചേരിചേരാ നയമുണ്ടായത്. ആ ചേരിചേരാ നയത്തിൻ്റെ ഭാഗമായ സ്വതന്ത്ര വിദേശ നയം അംഗീകരിച്ചുകൊണ്ട് അയൽ രാജ്യങ്ങളുമായി, ചൈനയുൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക എന്ന നിലപാടായിരുന്നു നെഹ്റുവിൻ്റെ നിലപാട്. പക്ഷേ ഈ ചേരിചേരാമായ കൂട്ടായ്മയും ഏഷ്യൻ മേഖലയിലെ ചൈനയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വ്യാപിക്കാനുള്ള സാധ്യത, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് യൂറോപ്പിലെ നാറ്റോ പോലെ തന്നെ ഒരു ഏഷ്യൻ നാറ്റോ ഉണ്ടാക്കാൻ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റും CIA ശ്രമിച്ചത്. അതിനെ അന്ന് പരാജയപ്പെടുത്തത്, പ്രത്യേകിച്ച് ഫിലിപ്പീൻസിലെ മനില കേന്ദ്രമാക്കി ഒരു നാറ്റോ സൈനിക സഖ്യമുണ്ടാക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തെ അന്ന് പരാജയപ്പെടുത്തിയത് ഇന്ത്യയും ചൈനയും ചേർന്നാണ്. CIA ഈ മേഖലയിൽ അസ്ഥിരീകരണമുണ്ടാക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ത്യ ചൈന തർക്കപ്രശ്നം തീവ്രമായത്. 60കളാകുമ്പോഴേക്കും യുദ്ധത്തിലേക്ക് പോയത്. ആ കാലഘട്ടത്തിൽ പാർലമെന്റിനകത്ത് ജനസംഘം, സ്വതന്ത്ര പാർട്ടി, അവരോടൊപ്പം ചേർന്ന് മൊറാർജി ദേശായിയെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ചൈനീസ് മിലിറ്ററി ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്നു, ഇന്ത്യൻ പ്രദേശങ്ങൾ കൈയടക്കുന്നു, ഉടനെ സൈനിക നടപടി വേണമെന്നാവശ്യപ്പെട്ടു. അന്ന് ജവഹർലാൽ നെഹ്റുവും VK കൃഷ്ണമേനോനും ഒക്കെ, കൃഷ്ണമേനോനായിരുന്നു അന്ന് പ്രതിരോധ മന്ത്രി. അന്ന് പാർലമെന്റിനകത്ത് ഉയർന്നു വന്ന ഈ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത്, ഞങ്ങളുടെ മിലിറ്ററി ഇന്റലിജൻസിന് ചൈന ഇങ്ങനെ ഒരു നുഴഞ്ഞുകയറ്റം, ഇങ്ങനെയൊരു ഒക്യുപ്പേഷൻ നടത്തിയതായിട്ട് അറിവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും യുദ്ധത്തിലേക്ക് എത്തുകയും രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത പടർത്തുകയും ചെയ്തു.
ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നുള്ളതായിരുന്നു അതിർത്തി തർക്കങ്ങൾ എന്നതായിരുന്നു നേരത്തെ ഇരു രാജ്യങ്ങൾക്കിടയിലെ ധാരണ. പക്ഷേ യുദ്ധങ്ങളിലേക്കും അസ്വസ്ഥകരമായ ബന്ധങ്ങളിലേക്കും അതെത്തി. പക്ഷെ അതിനെ ഇന്ത്യൻ വലതുപക്ഷം, പ്രത്യേകിച്ച് ഹിന്ദുത്വ ശക്തികൾ എല്ലാ കാലത്തും തങ്ങളുടെ തീവ്ര ദേശീയത വളർത്താൻ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്വേഷ പ്രചരണം എന്ന നിലക്ക് കമ്മ്യൂണിസ്റ്റുകാരെ ചൈനീസ് ചാരന്മാരായി അവതരിപ്പിക്കുന്ന, ചൈന അനുകൂലികളെ അവതരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം, ഒരു പ്രചരണ തന്ത്രം ഇവിടെ പയറ്റിയിരുന്നു. അത് കോൺഗ്രസ്സുകാരും ഏറ്റെടുത്ത് നടത്തിയിരുന്നു. കോൺഗ്രസിനകത്തേക്ക് ഈ ആശയം കൊണ്ടുവരുന്നത് ജനസംഘക്കാരും സ്വതന്ത്ര പാർട്ടിക്കാരും. അത് ഏറ്റുപിടിച്ചുകൊണ്ടാണ് മൊറാർജി ദേശായി നെഹ്റുവിൻ്റെ പാർലമെന്റിനകത്ത് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ ഉഭയകക്ഷി ചർച്ചയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണം. എല്ലാ കാലത്തും ഇന്ത്യ അതിർത്തി മേഖലയിൽ ചൈനയുടെ നുഴഞ്ഞുകയറ്റം ഉണ്ടാവാറുണ്ട്. ആ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്, യുദ്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം തന്നെ രണ്ട് രാജ്യങ്ങളിലും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണ് എന്ന കാര്യം, നമ്മുടെ അയൽരാജ്യം എന്ന നിലയ്ക്ക് ചൈന, ചൈനയുടെ അയൽരാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യ പരസ്പരം നല്ല ബന്ധമുണ്ടാകണമെന്ന ഒരു ധാരണ ഇന്ത്യയിലെ എല്ലാ ഭരണാധികാരികളും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എന്താണ്, പല ഘട്ടങ്ങളിലും ഉഭയകക്ഷി ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിൽ 90കളിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് ഗവൺമെൻറ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങൾ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി ഇന്ത്യയിലെ ഭരണാധികാരികൾ, അത് രാജീവ് ഗാന്ധി ആയാലും അതിനുശേഷം വന്ന റാവു ആയാലും ഇവരെല്ലാം തന്നെ ഉഭയകക്ഷി ചർച്ചയിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി പ്രശ്നം ആ രാജ്യങ്ങൾ സൗഹാർദ്ദപൂർവം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകൃതമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നതേയുള്ളൂ. അതിനാവശ്യമായ അന്താരാഷ്ട്ര സഹായം UN ഉൾപ്പെടെയുള്ള സമിതികളിൽ നിന്ന് അവർക്ക് നേടാവുന്നേ ഉള്ളൂ. പക്ഷേ അതിനെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുതയാക്കി യുദ്ധത്തിലേക്ക് വികസിപ്പിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഈ മേഖലയിലെ അമേരിക്കൻ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്നിപ്പോൾ ലോകത്തെയാകെ തങ്ങളുടെ സാമ്പത്തിക സൈനിക രാഷ്ട്രീയ ആധിപത്യത്തിനെ കീഴിലേക്ക് കൊണ്ടുവരാനുള്ള അമേരിക്ക വിഭാവനം ചെയ്യുന്ന ഒരു പുതിയ നവലോകക്രമം, ഒരു നിയോ ലിബറൽ ലോകക്രമം, ആ ലോകക്രമം വലിയ രീതിയിൽ വെല്ലുവിളിക്കപ്പെടുകയാണ്. 90കളിൽ ഏകധ്രുവ ലോകത്തെക്കുറിച്ച് സംസാരിച്ച ആളുകൾക്ക് ഇന്ന് അത് പറയാൻ ഈ ഇന്നത്തെ ലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ അവരെ സമ്മതിക്കില്ല. ലോകമാകെ എന്താണ്, ഒരു ബഹുധ്രുവാത്മകതയിലേക്ക് പോവുകയാണ്. അമേരിക്കയുടെ സാമ്പത്തികമായ, സൈനികമായ, രാഷ്ട്രീയമായ ഹെജ്മണി എല്ലാ മണ്ഡലങ്ങളിലും പൊളിയുകയാണ്. ഇപ്പോൾ ഉക്രൈൻ യുദ്ധം 4 വർഷത്തോളമായി തുടരുകയാണ്. അമേരിക്കയാണ് സെലൻസ്കി സർക്കാരിന് റഷ്യക്കെതിരായിട്ട് യുദ്ധം ചെയ്യാൻ എല്ലാ പിന്തുണയും ആയുധവും പണവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യുദ്ധത്തിൽ റഷ്യയോട് ഏറ്റുമുട്ടി ഉക്രൈന് ജയിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് നാറ്റോ സപ്പോർട്ടുണ്ടായിട്ടും ഉക്രൈന് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്? മറ്റൊന്നുമല്ല, ഇന്ന് അമേരിക്ക സാമ്പത്തിക രംഗത്തെന്ന പോലെ അതിൻ്റെ മിലിറ്ററി രംഗത്തും വലിയ രീതിയിൽ പരാജയപ്പെടുകയാണ്.
സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലത്ത് സോവിയറ്റ് യൂണിയൻ അമേരിക്കക്ക് നേരെ ഉയർത്തിയ ഭീഷണിക്ക് സമാനമായ രീതിയിൽ ചൈന ഇന്ന് പ്രതിരോധ വ്യവസായ രംഗത്ത്, സൈനിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നടത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കരസേന ചൈനയുടേതാണ്. നേരത്തെ പലരും ചിന്തിച്ചിരുന്നത് യുദ്ധോപകരണങ്ങളുടെ നിർമ്മാണത്തിൽ അമേരിക്ക മുന്നിലാണ്, അതുകൊണ്ട് പ്രതിരോധ വ്യവസായ രംഗത്തെ, സാങ്കേതിക രംഗത്തെ അമേരിക്കയുടെ ഈ മേൽക്കൈ ഉള്ളതുകൊണ്ട് തന്നെ ലോകത്ത് അമേരിക്കയോട് ഏറ്റുമുട്ടാൻ ഒരു രാജ്യത്തിനും സാധ്യമല്ല. പക്ഷേ ഇന്ന് സൈനിക രംഗത്ത്, യുദ്ധരംഗത്ത് ഹൈപ്പർസോണിക് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ വരെ വികസിപ്പിച്ചിരിക്കുകയാണ് ചൈന. ഏത് സമയത്തും അമേരിക്കയോട് സൈനികമായി പോലും പിടിച്ചു നിൽക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ആയുധശേഷി, സാങ്കേതിക ശേഷി ഇന്ന് ചൈന നേടിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്ത് അമേരിക്കയുടെ എല്ലാ രംഗത്തുമുള്ള ഹെജ്മണി ചോദ്യം ചെയ്യുന്ന, വെല്ലുവിളിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. അപ്പൊ ഈ അമേരിക്കൻ ഹെജ്മണി തകരുന്നതിൻ്റെ പരിഭ്രാന്തിയാണ് അമേരിക്കൻ മൂലധനത്തിൻ്റെയും അമേരിക്കയെ നിർണ്ണയിക്കുന്ന ആംഗ്ലോ സാക്സൺ വംശീയതയുടേതുമായ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ട്രംപിൻ്റെ ഈ ആക്രോശങ്ങളിലൂടെ ലോകമിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളെ ആകെ വെല്ലുവിളിക്കുകയാണ്. പാരീസ് ഉടമ്പടി തൊട്ട് എല്ലാ അന്താരാഷ്ട്ര കരാറുകളെയും എല്ലാ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെയും വെല്ലുവിളിക്കുകയാണ്. അവയുമായിട്ടുള്ള ബന്ധം റദ്ദു ചെയ്യും, അവർക്ക് നൽകുന്ന സാമ്പത്തിക സഹായം നിർത്തുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ട്രംപ്. അതെന്താണ് കാണിക്കുന്നത്? ലോകത്ത് തങ്ങൾ വലിയ സൈനിക ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്, മുൻനിര ശക്തിയാണ് എന്ന് അവകാശപ്പെട്ടിരുന്ന അമേരിക്ക ചൈനയുമായുള്ള ഈ നിയോലിബറൽ കാലഘട്ടത്തിലെ മത്സരത്തിൽ പിറകോട്ട് പോവുകയാണ്. വാണിജ്യരംഗത്ത്, മറ്റൊട്ടനവധി മേഖലകളിൽ ചൈനയോട് മത്സരിക്കാൻ കഴിയുന്നില്ല. ഹൈടെക് സാങ്കേതികതയുടെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി, വെല്ലുവിളികൾ അമേരിക്ക നേരിടുകയാണ്. അതിനെ നേരിടാൻ വേണ്ടി ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ചേർത്ത് ചൈനയുടെ ഹൈടെക് സാങ്കേതികയിലെ ഈ മേൽക്കോയ്മയെ വെല്ലുവിളിക്കാൻ വേണ്ടി ചതുർകക്ഷി സഖ്യം വരെ ഉണ്ടാക്കിയിരിക്കുകയാണ് ചൈന. അതേപോലെ തന്നെ എന്താണ്, ഓസ്ട്രേലിയ, ഇന്ത്യ, ചൈന, ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ദക്ഷിണ ചൈനാ സമുദ്രത്തിൽ ക്വാഡ് എന്ന് പറയുന്നൊരു സൈനിക സഖ്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ സൈനിക രംഗത്തും സാങ്കേതിക വിദ്യയുടെ രംഗത്തുമൊക്കെ ചൈന ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ അക്രമാസക്തമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിട്ടും അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ മോഡി ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലക്ക് അദ്ദേഹത്തിന് പോലും ട്രംപിൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റായ my great friend എന്നാണ്, തൻ്റെ വളരെ അടുത്ത വളരെ മഹത്തായ സുഹൃത്താണ് ട്രംപ് എന്നാണ് മോഡി നിരന്തരം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആ ട്രംപിൽ നിന്ന് നമ്മളെന്താ കണ്ടത്? ലോകത്തിലെ IT-യുടെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ആഗോള കേന്ദ്രമാണ് സിലിക്കൻ വാലി, കാലിഫോർണിയയിലെ സിലിക്കൻ വാലി. ആ സിലിക്കൻ വാലിയിലെ ടെക് കമ്പനി മുതലാളിമാരോട് ട്രംപ് എന്താ പറഞ്ഞത്? ഇന്ത്യക്കാരെ ജോലിക്ക് വെക്കരുതെന്ന്. മെക്സിക്കോവിലെ പാവപ്പെട്ട തൊഴിലാളികൾ അമേരിക്കയിൽ വന്ന് പണിയെടുക്കുന്നത് മൂലമാണ് അമേരിക്കയിലെ വെള്ളക്കാരായ യുവതി യുവാക്കൾക്ക് പണി കിട്ടാത്തതെന്ന് പറഞ്ഞുകൊണ്ട് കുടിയേറ്റ വിരുദ്ധതയും വംശീയതയും പടർത്തിയ മോഡി ആ മെക്സിക്കൻ വിരോധം പടർത്തുന്ന സമയത്ത് എന്താണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും RSSകാരും ഒക്കെ ഇന്ത്യയിൽ പറഞ്ഞു നടന്നത്? കുടിയേറ്റക്കാരാണ് എല്ലാ രാജ്യത്തും പ്രശ്നം, അതുകൊണ്ട് ട്രംപ് എടുക്കുന്ന നിലപാട് ശരിയാണെന്നാണ്. അപ്പോൾ വടക്കൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന്, തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ വന്ന് പണിയെടുക്കുന്ന സാധാരണ കുടിയേറ്റ തൊഴിലാളികളാണ് അമേരിക്കയിലൂടെ സകലമാന തകർച്ചക്കും തൊഴിലില്ലായ്മക്കൊക്കെ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് കടുത്ത വംശീയത, ഇസ്ലാമോഫോബിയ പടർത്താനാണ് മിസ്റ്റർ ട്രംപ് ശ്രമിച്ചത്. അന്ന് അതിനെ പിന്തുണച്ച ആളുകൾക്ക് അവർക്ക് നന്നായി കിട്ടി. ഇന്ത്യൻ തൊഴിലാളികളെ, ഇന്ത്യൻ ടെക്കുകളെ അമേരിക്കയിലെ ടെക് കമ്പനികളിൽ, സിലിക്കൻ വാലിയിലെ ടെക് കമ്പനികളിൽ നിയമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്താ നമ്മൾ കണ്ടത്? അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. മോഡി ട്രംപിനോടുള്ള അമിത വിധേയത്വം മൂലം ആ കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. മൃദുമായ ഒരു പ്രതികരണത്തിൽ ഒതുക്കി ഇന്ത്യ സർക്കാർ. അമേരിക്കയുടെ സിലിക്കൻ വാലി എന്ന് പറയുന്ന അവിടെ ജോലി ചെയ്യുന്ന ടെക്കുകളിൽ, സാങ്കേതിക വിദഗ്ധരിൽ 23% ഇന്ത്യക്കാർ, അതിൽ നല്ലൊരു ശതമാനം മലയാളികളുമാണ്. അമേരിക്കൻ തൊഴിൽ മേഖലയിൽ ഇന്ത്യൻ വൈദഗ്ധ്യം, ഇന്ത്യൻ തൊഴിലാളികൾ അതിശക്തമായൊരു സാന്നിധ്യമാണ്, സജീവമായൊരു സാന്നിധ്യമാണ്. അപ്പോൾ വളരെ പ്രകോപനപരമായി എല്ലാ ജനങ്ങൾക്കും എല്ലാ രാജ്യങ്ങൾക്കുമെതിരായിട്ട് കുടിയേറ്റ വിരുദ്ധത പടർത്തുന്ന ഒരു നിയോ ഫാസിസ്റ്റ് ഭീകരനാണ് ട്രംപ് എന്ന് വന്നിരിക്കുന്നു. ആ ട്രംപിനെ സഹിക്കാൻ പറ്റില്ലെന്ന് വന്നിരിക്കുന്നു. ഇന്ത്യ രാജ്യത്തെപ്പോലെ അതിവിപുലമായ കാർഷിക മേഖലയും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറുകിട സംരംഭങ്ങളുമൊക്കെയുള്ള കയറ്റുമതി പ്രധാനമായ വ്യവസായങ്ങളുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെ കയറ്റുമതി നയം, ട്രംപിൻ്റെ താരിഫ് നയം വലിയ ഭീഷണിയാണ്. നമ്മുടെ സമ്പദ്ഘടന തകരും. അതുകൊണ്ട് തന്നെ എന്താണ്, മോഡിക്ക് ശക്തമായ നിലപാടെടുക്കേണ്ടി വരും. അപ്പം ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അത് കോൺഗ്രസ് ആയാലും BJP ആയാലും ഈ രണ്ട് പാർട്ടിക്കാരും പ്രതിനിധീകരിക്കുന്ന ആരെയാണ്? ഇന്ത്യയിലെ ഭരണവർഗങ്ങളെയാണ്. ഇന്ത്യൻ ഭരണകൂടത്തെ നിർണ്ണയിക്കുന്ന ഇന്ത്യൻ ഭരണവർഗങ്ങളിൽ പ്രധാനം ഇന്ത്യയിലെ കുത്തക ബൂർഷ്വാസിയാണ്. ഈ ഇന്ത്യയിലെ കുത്തക ബൂർഷ്വാസിയുടെ സ്വഭാവം എന്താണ്? അതിന് വളരാൻ, അതിന് വലുതാവാൻ കഴിയുക സാമ്രാജ്യത്വ മൂലധനവുമായി വിദേശ ഫൈനാൻസ് മൂലധനവുമായിട്ട് ചേർന്നാണെങ്കിൽ വിദേശ മൂലധനവുമായിട്ടത് ചേരും. ഇനി വിദേശ മൂലധനവുമായി എതിർത്ത് സമരം ചെയ്ത് വളരാനുള്ള അവസരം വന്നാൽ അതും അത് ഉപയോഗിക്കും. ഇതുകൊണ്ടാണ് CPM പോലുള്ള പാർട്ടികൾ ഇന്ത്യൻ ബൂർഷ്വാസിയെക്കുറിച്ചുള്ള വിശകലനങ്ങളിൽ ഇന്ത്യൻ ബൂർഷ്വാസിക്ക് ഇരട്ട സ്വഭാവമുണ്ടെന്ന് പറഞ്ഞത്. ഒരു ഭാഗത്തത് അതിൻ്റെ താല്പര്യങ്ങൾക്ക്, അതിന് വളരാനാവശ്യമായ താല്പര്യങ്ങൾക്കായിട്ടത് സാമ്രാജ്യത്വ മൂലധനവുമായി അടുക്കുകയും സന്ധി ചെയ്യുകയും ചെയ്യും. എന്നാൽ സാമ്രാജ്യത്വ മൂലധനവുമായി ഏതെങ്കിലും രീതിയിൽ ഏറ്റുമുട്ടിക്കൊണ്ടാണ് തങ്ങൾക്ക് വളരാൻ കഴിയുക എന്ന അവസരം വന്നാൽ അത്തരം അവസരം അത് ഒഴിവാക്കൂല. അപ്പോൾ ഇന്ത്യൻ ബൂർഷ്വാസിക്ക് സന്ധിയും സമരവുമുണ്ട്, ഇരട്ട സ്വഭാവമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിലപാടുകളെ നിർണയിക്കുന്ന വർഗപരമായ പ്രശ്നങ്ങളുടെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇന്ത്യയിലെ വൻ രീതിയിലുള്ള കയറ്റുമതി വ്യവസായങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കുത്തകകൾ, ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ പ്രധാനമായിട്ടും എന്താണ്? അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കയറ്റുമതി ചെയ്ത് ഉണ്ടാക്കുന്ന പണമാണ് വിദേശ നാണയം എന്ന് പറയുന്നത്. ആ കയറ്റുമതിയെ തകർക്കുകയും ഇന്ത്യയുടെ പരമ്പരാഗതമായ കാർഷിക ഉൽപ്പന്നങ്ങളെയും അതേപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളെയും തുകൽ വ്യവസായത്തെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലാണ് ട്രംപിൻ്റെ ഈ തീരുവ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. 50% തീരുവ, കയറ്റുമതി തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ വ്യാവസായിക താല്പര്യങ്ങളെ ബാധിക്കും. അപ്പോൾ ഇന്ത്യൻ വ്യവസായത്തിൻ്റെ അതിനായകന്മാരായിട്ടുള്ള ഇന്ത്യൻ മുതലാളിമാർക്ക് ഇത് വലിയ പ്രശ്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കിത് നിലനിൽക്കണമെങ്കിൽ ട്രംപിൻ്റെ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിലപാടെടുത്തേ പറ്റൂ. അങ്ങനെയാണ് അവർ ബ്രിക്സ് ഉൾപ്പെടെയുള്ള, ഷാങ്ഹായ് കൂട്ടായ്മയുൾപ്പെടെയുള്ള അമേരിക്കക്കെതിരായിട്ട്, അമേരിക്കയുടെ ഏക ധ്രുവാത്മകമായ നിലപാടുകൾക്കെതിരായിട്ട് വളർന്നു വന്നിരിക്കുന്ന ഈ ബഹുധ്രുവാത്മകത ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്ഥാപനങ്ങളുടെയും രാജ്യങ്ങളുടെയും ഭാഗമാക്കുന്നത്. ആ രീതിയിൽ തന്നെ വേണം നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ചൈനയുമായിട്ടുള്ള ബന്ധത്തെ കാണണം. അത് തത്വാധിഷ്ഠിതമായ ഒരു ബന്ധമല്ല. അത് തീർച്ചയായിട്ടും മൂലധനത്തിൻ്റെ വളരെ പ്രയോജനവാദപരമായ താല്പര്യങ്ങൾ ഉയർന്നു വരുന്ന ഒന്നാണ്. അങ്ങനെ വരുമ്പോഴും അതെന്താണ്? അത് ഈ രാജ്യത്തെ തദ്ദേശീയമായ വ്യവസായങ്ങളുടെയും തദ്ദേശീയമായ കൃഷിയുടെയും ഒക്കെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അത് അത്രത്തോളം സാമ്രാജ്യത്വ വിരുദ്ധമാണ്. ആ രീതിയിൽ ഇന്ന് ലോകത്ത് അതിശക്തമായ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട്, അമേരിക്ക വിരുദ്ധ നിലപാടെടുക്കുന്ന ചൈനയുമായി ചേർന്ന് നിൽക്കേണ്ടി വരും ഇന്ത്യക്ക്. ആ രീതിയിൽ അതിനെ മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പോൾ AICCയുടെ ട്വീറ്റ് വന്നിരിക്കുന്നത് എന്താണ്?
ഇന്ത്യൻ പട്ടാളക്കാരെ അതിർത്തിയിൽ കൊല്ലുന്നവരാണ് ചൈനക്കാർ. അതുകൊണ്ട് ചൈനയുമായിട്ട് ഇപ്പോൾ കൂട്ടുകൂടുന്നത് എന്താണ്? ദേശവഞ്ചനയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? RSSൻ്റെ ഒരു രാഷ്ട്രീയ സ്ട്രാറ്റജി കോൺഗ്രസ്സുകാർ ഏറ്റെടുക്കുകയാണ്, തുടരുകയാണ്. ഇവിടെ എല്ലാ കാലത്തും അവരെന്താണ്? ചൈന വിരുദ്ധത, മുസ്ലിം വിരുദ്ധത, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ഇതെല്ലാം അഴിച്ചു വിട്ടുകൊണ്ടാണ് തങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട് ചെയ്യുന്ന, ഈ രാജ്യത്തെ പാവപ്പെട്ട തൊഴിലാളികളോടും കർഷകരോടും ചെയ്യുന്ന അങ്ങേയറ്റം ദ്രോഹകരമായ എല്ലാ നയങ്ങളെയും മറച്ചു വെക്കാൻ ശ്രമിച്ചത്. കടുത്ത ദേശീയവാദം, തീവ്ര ദേശീയവാദം ഉയർത്താൻ ചൈന വിരുദ്ധ എല്ലാ കാലത്തും ഉപയോഗിച്ചിരുന്നു. ഇന്ന് ലോകത്ത് ബ്രിക്സ് ഉൾപ്പെടെയുള്ള, ഷാങ്ഹായ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള നിരവധി വ്യാപാര വ്യവസായ കൂട്ടുകെട്ടുകളിലൂടെ രാജ്യങ്ങൾ സ്വതന്ത്രമാവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്താണ്? ഡോളറിൻ്റെ ലോകമേധാവിത്വം വലിയ രീതിയിൽ വെല്ലുവിളിക്കപ്പെടുകയാണ്. ഡോളർ ഹെജിമണി ഇനി നിലനിൽക്കുമോ എന്നത് പ്രശ്നമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ എണ്ണ ക്രൂഡ് ഇറക്കുമതി കച്ചവടം നടക്കുന്നത് റൂബിളിലും രൂപയിലുമാണ്. രാജ്യങ്ങൾ അവരുടെ സ്വതന്ത്ര നാണയങ്ങൾ ഉപയോഗിക്കുക, കറൻസികൾ ഉപയോഗിക്കുകയാണ്. അതാണ് ബ്രിക്സിന്റെ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. ബ്രിക്സ് എന്ന് പറയുന്നത് പഴയതുപോലെ എന്താണ്? ഇന്ത്യയും ചൈനയും ബ്രസീലും ഒക്കെ ഉൾക്കൊള്ളുന്ന ഏതാനും ചില രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയല്ല. അതിലപ്പുറത്തെന്താണിന്ന് ലോകത്തിലെ നിരവധി രാജ്യങ്ങൾ ബ്രിക്സിന്റെ ഭാഗമായിരിക്കുകയാണ്. ബ്രിക്സിന്റെ തീരുമാനങ്ങൾക്ക് വിധേയമായി വാണിജ്യം നടത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ചൈനയുടെ നേതൃത്വത്തിൽ ശക്തിപ്പെട്ടു വരുന്ന റോഡൻ പദ്ധതി, ചൈനയുടെ നേതൃത്വത്തിൽ 150ഓളം രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് പുതിയൊരു വാണിജ്യപാത ഉണ്ടാക്കുകയാണ് ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി. ആ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ലോകത്തിലെ എല്ലാ വിപണികളും അമേരിക്കക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇന്ന് ഓരോ മേഖല നോക്കിയാലും ഓട്ടോമൊബൈൽ രംഗത്ത് അമേരിക്കയുടെ കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ്, അവരോട് മത്സരിച്ചുകൊണ്ട് തന്നെയാണ് ജപ്പാനിൽ ടൊയോട്ടയും സുസുക്കിയൊക്കെ വളർന്നു വന്നത്. പക്ഷേ ഇന്ന് അമേരിക്കയിലെ ഫോർഡിനോടും ജനറൽ മോട്ടോഴ്സിനോടും ജപ്പാനിലെ ടൊയോട്ടയോടും സുസുക്കിയോടും ഒക്കെ മത്സരിച്ചുകൊണ്ടാണ് ചൈനയിലെ ഓട്ടോമൊബൈൽ കമ്പനികൾ വരുന്നത്. നമ്മളിന്ന് അറേബ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിപണികൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന കാറുകൾ, ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങൾ ചൈനയുടേതാണെന്ന് വന്നിരിക്കുന്നു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള പുതിയ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പാദകർ ചൈനയായി മാറുന്നു. അമേരിക്കയുടെ വലിയ രീതിയിലുള്ള ഈ രംഗത്തെ കുത്തകയെ ചോദ്യം ചെയ്തുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് ഗാട്ട് കരാർ വഴിയൊക്കെ അവർ ഉറപ്പിച്ചെടുത്ത പേറ്റന്റ് അവകാശത്തെപ്പോലും മറികടന്നുകൊണ്ട് ഇന്ന് ലോകത്തിന് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ചൈനീസ് കമ്പനികൾ അവരുടെ ഉൽപ്പന്നം മാർക്കറ്റിലെത്തിക്കുകയാണ്. അപ്പോൾ ചൈന അമേരിക്കയുടെ വ്യാപാര താല്പര്യങ്ങൾക്ക്, അമേരിക്കൻ ഇലക്ട്രോണിക് കുത്തകകളുടെയും ഓട്ടോ മൊബൈൽ കുത്തകകളുടെയും വ്യാപാര താല്പര്യങ്ങൾക്ക് വലിയ വെല്ലുവിളികൾ ഉയർത്തുകയാണ്. അങ്ങനെയുള്ള ഒരു ലോക സാഹചര്യത്തിൽ എമർജിങ് വികസ്വരമാകുന്ന രാജ്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ ഈ താരിഫ് നയത്തിനെതിരായിട്ട്, താരിഫ് യുദ്ധത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കണം. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് ഇന്ന് നിലനിൽക്കാൻ കഴിയൂ എന്ന് വന്നിരിക്കുന്നു.